കൊൽക്കത്തയിൽ ആർ ജെ കെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഡോക്ടർ ആ ഹോസ്പിറ്റലിൽ തന്നെ അതിൻ്റെ നാലാമത്തെ നിലയിൽ റേപ്പ് ചെയ്ത് കൊല്ലപ്പെടുകയുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും? ഇങ്ങനെ ഒരു സംഭവമാണ് kolkata ഇപ്പം മൊത്തം നടുക്കിയിരിക്കുന്നത്. എല്ലാവരും, ഇന്ത്യയിലുള്ള എല്ലാവരും കൊൽക്കത്തയിലേക്കാണ് ഇപ്പം ശ്രദ്ധിച്ചിരിക്കുന്നത്. കാരണം ആ മെഡിക്കൽ കോളേജിൽ നാലാമത്തെ ഫ്ലോറിൽ തന്നെ അവിടെ വെച്ച് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ എന്തുമാത്രം സേഫ്റ്റി ആണ് ഡോക്ടേഴ്സിനുണ്ടാവുക എന്ന് ഉള്ളതാണ് ഇപ്പോൾ ഉള്ള എല്ലാവരുടെയും ചർച്ച. ഇതിനു വേണ്ടി അവിടെയുള്ള ഡോക്ടേഴ്സ്, അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളും ഇതിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുകയാണ്. അവിടെ എന്താണ് സംഭവിച്ചത്, ആ ഡോക്ടറിന് എന്താണ് സംഭവിച്ചത്, ഇപ്പം എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. സോ അതിനു മുമ്പ് ഇതുപോലത്തുള്ള വീഡിയോസ് നിങ്ങളെ അറിയുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. സോ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആർ ജെ കെ ഹോസ്പിറ്റലിൽ രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയാണ്, ആ ഒരു ഡോക്ടറാണ് മരിച്ചത്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം കഴിഞ്ഞതിന് ശേഷം ഫ്രണ്ട്സുമായിട്ട് പോയി ക്യാൻറ്റീനിലൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് അതിനുശേഷം കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചപ്പോഴത്തേന് അവിടെ എന്താ പറയുക ഒരു റെസ്റ്റിംഗ് റൂമോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നാലാമത്തെ ഫ്ലോർ, ആ ഒരു മെഡിക്കൽ കോളേജിലെ നാലാമത്തെ ഫ്ലോറിൽ ഒരു സെമിനാർ ഹാള് പോലുണ്ട്. അവിടെ പോയി റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് ഡോക്ടർ പോവുകയുണ്ടായി. സോ അതിന് ശേഷം പിറ്റേന്നായി. പിറ്റേന്നായതിന് ശേഷം അവരെ കൂട്ടുകാരികളൊക്കെ നോക്കിയിട്ടാണെങ്കിൽ ഒരു ഡോക്ടർ വരുന്നില്ല. എന്താണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചു നോക്കിയിട്ട് എടുക്കുന്നേ ഇല്ല. സോ എന്തോ പറ്റിയെന്നറിയാനുള്ള അവരെ കൂട്ടുകാരെന്തോ ചെയ്തെന്ന് പറഞ്ഞാൽ നാലാമത്തെ ഫ്ലോറിൽ ചെന്ന് നോക്കിയപ്പം അവിടെ കണ്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു ഡോക്ടർ മരിച്ച നിലയിൽ കിടക്കുകയായിരുന്നു. ഇത് ഭയങ്കരമായിട്ടൊരു ഷോക്കിംഗ് തന്നെയാണ് എല്ലാവർക്കും ഉണ്ടാക്കിയത്. കാരണം ഒരു മെഡിക്കൽ കോളേജിനകത്ത് തന്നെ ഇങ്ങനെ സംഭവിക്കുക എന്ന് പറയുമ്പോഴത്തേന് അവിടുത്തെ ഉള്ള ഡോക്ടേഴ്സിനും വർക്ക് ചെയ്യുന്നവർക്കൊക്കെ എന്താണ് സേഫ്റ്റി എന്നാണ് ചോദിക്കുന്നത്. സോ ഇത് ഭയങ്കരമായിട്ട് എന്താ പറയുക ഭയങ്കരമായിട്ട് ഒരു പ്രതിഷേധം തന്നെ അവിടെ തന്നെ ഉണ്ടാക്കി. അവിടുത്തുള്ള ഡോക്ടേഴ്സും ഇത് ഭയങ്കരമായിട്ട് ഏറ്റെടുക്കാൻ തുടങ്ങി. അവർ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ തുടങ്ങി. അവിടുത്തെ ജനങ്ങളും ഇതിന് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളും പ്രതിയെ കണ്ടുപിടിക്കണം ഉടനെ തന്നെ അതിനു വേണ്ടിയുള്ള പ്രതിഷേധവും കാര്യങ്ങളൊക്കെ തുടങ്ങി. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മരിച്ചതിന് ശേഷം ഈ ഒരു ശരീരം കൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷമാണ് മനസ്സിലായത് റേപ്പ് ചെയ്തു അതിന് ശേഷമാണ് കൊലപ്പെടുത്തിയതെന്ന്. സോ ഇത് ഭയങ്കരമായിട്ടൊരു ഷോക്കിംഗ് ആയിപ്പോയി. സോ ഇത് കാരണം തന്നെ അവിടെയുള്ള എല്ലാവരും എന്താ പറയുക അവിടുത്തെ എമർജൻസി ആ ഒരു കേസസ് ചെയ്യുന്നവരൊഴിച്ച് ബാക്കിയെല്ലാ ഡോക്ടേഴ്സും അവിടെ പ്രൊട്ടസ്റ്റും കാര്യങ്ങളും ഇതിനു വേണ്ടി നീതി വേണമെന്നും അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളും ഇതിന് വേണ്ടി ശക്തമായിട്ട് പ്രതികരിക്കുകയാണ്. ആ സമയത്താണ് ആ ഒരു ഫ്ലോറിൽ, സെമിനാർ ഫ്ലോറിലായിരുന്നു ഞാൻ സംഭവം നടന്നത്. അവിടുത്തെ ആ ഒരു കുട്ടി മരിച്ചതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ കണ്ടുപിടിക്കാനിടയായി. സോ ഇത് ആ പ്രതിയുടെ ആയിരുന്നു. സോ ഇത് വെച്ച് ആ പ്രതിയെ കണ്ടുപിടിക്കുകയും അതിനുശേഷം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതാണ് ഇപ്പം കിട്ടിയ പുതിയൊരു വാർത്തയെന്ന് പറഞ്ഞാൽ ഇതുവരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇത്. അതുപോലെ തന്നെ ആ ഒരു പ്രതിയെ പതിനെട്ട് ദിവസത്തേന് കസ്റ്റഡിയിലേക്ക് വിട്ടേക്കുവാണ് പോലീസിൻ്റെ കൈ. പക്ഷേ എന്നിരുന്നാൽ പോലും അവിടെയുള്ള ജനങ്ങളും ആ ഡോക്ടേഴ്സും ഈ ഒരു തീരുമാനത്തിലോ ഇതിലോ ഒന്നും തൃപ്തരോ കാര്യങ്ങളോ അല്ല. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ അവരുടെ പ്രൊട്ടസ്റ്റൊക്കെ നടക്കുന്നത്. സോ പറയുന്നതിൽ കാര്യമുണ്ട്. അതും ആ ഒരു ഹോസ്പിറ്റലിൽ തന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ എങ്ങനെ ചെയ്തു എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയേണ്ടതായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അവിടുത്തുള്ള ജനങ്ങളും എല്ലാം ഭയങ്കരമായിട്ട് തന്നെ ഇതിനു വേണ്ടി എന്താ പറയുക ഒരു മുന്നിട്ട് ഇറങ്ങിയിരിക്കുക എന്ന് തന്നെ പറയണം. അവർ ഈ ഒരു കാര്യത്തിന് വേണ്ടി അവിടുത്തെ ഡോക്ടേഴ്സും എല്ലാവരും വേണ്ടി ഈ പ്രതിഷേധത്തിൽ കൂടെ നിൽക്കുകയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. ആ ഒരു പ്രതിക്ക് ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടണമെന്നാണ് എന്താണ് പറയുന്നത്. അതുപോലെ തന്നെ ആ പ്രതിയുടെ പേരെന്ന് പറഞ്ഞത് സഞ്ജയ് റോയ് എന്നാണ് പ്രതിയുടെ പേര്. സോ ഇപ്പോൾ പതിനെട്ട് ദിവസത്തേന് പോലീസിൻ്റെ റിമാൻഡിൽ വിട്ടേക്കുവാണ്, കസ്റ്റഡിയിൽ വിട്ടേക്കുവാണ്. എന്തൊക്കെയാണ് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടി ഈ സമയത്തുണ്ടായിരിക്കുന്ന പ്രൊട്ടസ്റ്റ് ഭയങ്കര രീതിയിൽ തന്നെ കൊൽക്കത്തയിൽ നടക്കുകയാണ്. എല്ലാവരും റോഡിലിറങ്ങി ഭയങ്കര സ്ത്രീകളെല്ലാവരും പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഡോക്ടേഴ്സ് ഉൾപ്പെടെ വധശിക്ഷ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞാണ് ഈ ഒരു പ്രൊട്ടസ്റ്റ് നടക്കുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ പ്രധാ അവിടുത്തെ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. വധശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഇതിങ്ങനെ നടക്കുമ്പോൾ അവിടെയുള്ള എല്ലാവരും ഈ ഒരു പ്രൊട്ടസ്റ്റിൽ ഭയങ്കരമായിട്ട് ഭാ എന്താ പറയുക ഒരു പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഇപ്പം അവിടുത്തെ ആ ഒരു ഹോസ്പിറ്റലിൽ മാത്രമല്ല, അവിടെയുള്ള കൊൽക്കത്തയിലുള്ള ഒരുമിത എല്ലാ ഹോസ്പിറ്റൽസിലെയും ഡോക്ടേഴ്സും എല്ലാം ഇതിനെതിരെ സമരമാണ്. സോ എന്തായാലും ആ നീതി കിട്ടുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. വധശിക്ഷ തന്നെ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എനിക്ക് ഈ ന്യൂസ് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു നമ്മുടെ കേരളത്തിൽ അത് കൊട്ടാരക്കര നടന്ന ഒരു സംഭവമാണ്. ഒരു ഡോക്ടറിനെ കുത്തിക്കൊല്ലുകയുണ്ടായി. അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതിയെ അവിടെ കൊണ്ടുവന്ന് ചികിത്സയ്ക്ക് കൊണ്ടുവന്നതിന് ശേഷം ആക്രമിക്കുകയുണ്ടായി, ഒരു കൊലപ്പെടുത്തുകയുണ്ടായി. അത് നമ്മുടെ ഇവിടെ ഭയങ്കരമായിട്ടൊരു നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ്.
നമ്മളിവിടെ ഭയങ്കരമായിട്ട് അതിന് ശിക്ഷയെല്ലാം കൊടുക്കുകയുണ്ടായി. നമ്മളെ ഇവിടുത്തുള്ള ഡോക്ടേഴ്സെല്ലാം ഇതിനെതിരെ ഭയങ്കര പ്രൊട്ടസ്റ്റും കാര്യങ്ങളെല്ലാം നടത്തിയതാണ്. സോ ഇതൊക്കെ കാണുമ്പം ഇവിടുത്തെ ഡോക്ടേഴ്സ് ഇതിന് സേഫ്റ്റിയാണ്, ഇവിടെ ഇവർക്ക് ഒരു സേഫ്റ്റി നമ്മൾ വിചാരിക്കുന്ന അത്ര സേഫ്റ്റി കിട്ടുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഭയങ്കര ഡൗട്ടാണ്. സോ ഇത് അവർ ഇതിനെ സമരം ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കാര്യമായിട്ടുള്ള കാര്യമാണ്. കാരണം അവരുടെ ജീവൻ തന്നെ സേഫ്റ്റി അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? ഇവിടെ തന്നെ നമുക്കിങ്ങനെ സംഭവിച്ചപ്പോൾ നമ്മൾ അതിനെതിരെ ഭയങ്കര പ്രതിഷേധവും കാര്യങ്ങളും എല്ലാം നടന്നിരുന്നു. ഇവിടുത്തുള്ള ഡോക്ടേഴ്സ് സേഫ്റ്റി അല്ല, അതുപോലെ കുറേ കുറേ കാര്യങ്ങൾ ഡോക്ടേഴ്സിനെതിരെയുള്ള എന്താ പറയുക ദുരനുഭവങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. ഇപ്പം വന്ന് ചികിത്സിക്കാൻ കൊണ്ടുവന്നതിന് ശേഷമുള്ള സംഭവങ്ങളും ആ ചെറിയൊരു തർക്കത്തിൽ തുടങ്ങി അടിക്കാനും കുത്താനും ഒക്കെ ഡോക്ടേഴ്സിനെ തുടങ്ങുന്ന ആൾക്കാരെ വരെ നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവന് പോലും വിലയില്ല എന്ന് പറയുകയാണെങ്കിൽ എന്താണ്? അതിപ്പം ഡോക്ടറായാലും ശരി ആരായാലും ശരി. സോ നമ്മുടെ റൂൾസ് മാറേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂൾസിൽ കുറേ മാറ്റം വന്നാലേ അവർക്കൊരു പേടി കാണത്തുള്ളൂ എന്തും ചെയ്യാൻ. ഇതിപ്പം അവർക്ക് ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവിടെ എന്താ പറയുക, ഇവിടുത്തെ നിയമങ്ങൾ ഭയങ്കരമായിട്ടില്ല എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണോ അറിയാൻ വയ്യ. പക്ഷേ എന്നിരുന്നാൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേന് വധശിക്ഷ പോലത്തുള്ള ശിക്ഷകൾ തന്നെ കൊടുക്കണം. എന്നിരുന്നാൽ പോലെ ഇതുപോലെ ഇതുപോലെ ഇനി ചെയ്യാൻ ആരും തുനിയാതിരിക്കത്തുള്ളൂ. അത് ഭയങ്കരമായിട്ടൊരു പാഠമായിട്ടിരിക്കും. സോ അതുകൊണ്ട് തന്നെ കഴിവതും എന്താ പറയുക, കിട്ടാവുന്ന ഏറ്റവും ശിക്ഷ തന്നെ കൊടുക്കണം. എന്നാലേ ഇതുപോലുള്ളവർ പഠിക്കൂ. അതുപോലെ തന്നെ ഇനി ആരും ചെയ്യാതിരിക്കും. സോ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ള കാര്യം, നിങ്ങളെന്താണ് ഇതിനെ ഫീൽ ചെയ്യുന്നുള്ള കാര്യം എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. So okay, thank you.